ആദാമ്യ പ്രകൃതിയിൽ നമുക്കാകെ അറിയാവുന്നത് മണ്ണിന്റെ കാര്യങ്ങളാണ്. കാര്യം മണ്ണിൽ നിന്ന് ആണ് എടുത്തത്. പക്ഷേ വീണ്ടും ജനിച്ചപ്പോൾ നമ്മൾ മണ്ണിൽ നിന്നല്ല, എവിടെ നിന്നാണ്? ഉയരത്തിൽ നിന്നാണ് ജനിച്ചത്. Unless you are born from above എന്നാണ് എഴുതിയിരിക്കുന്നത്. വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ ആദ്യത്തെ ഭാഗത്ത് നിക്കോദിമോസിന്റെ സംസാരിക്കുമ്പോൾ പറയുന്നത് ഉയരത്തിൽ നിന്ന് ജനിക്കുന്നില്ല എങ്കിൽ ആർക്കും ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല എന്നാണ്. That means when you are born into this world, you are born of this world, and when you are born anew, you are born from above. സ്വാഭാവികമായി ജനിച്ചപ്പോൾ നമ്മൾ ഭൂമിയിൽ നിന്ന് ജനിച്ചവരാണെങ്കിൽ വീണ്ടും ജനിച്ചപ്പോൾ നമ്മൾ എവിടെ നിന്ന് ജനിച്ചതാണ്? ഉയരത്തിൽ നിന്ന് ജനിച്ചതാണ്. നമ്മൾ ക്രിസ്തുവിന്, നമ്മൾ ആദാമ്യ പ്രകൃതത്തിലായിരുന്നു. നമ്മൾ ക്രിസ്തുവിനോടുകൂടെ മരിച്ചു, ക്രിസ്തുവിനോടുകൂടെ അടക്കപ്പെട്ടു. നമ്മുടെ പഴയ മനുഷ്യനെ നമ്മൾ ക്രൂശിച്ചു. That old man is dead. ആ ആദാമ്യ പ്രകൃതമല്ല ഇനി നമ്മൾ ഫോളോ ചെയ്യുന്നത്. പക്ഷെ എന്ത് ചെയ്യാം? പുതിയ ജനനം, ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, വീണ്ടും ജനനം പ്രാപിച്ചവരിൽ തന്നെ നല്ലൊരു ശതമാനം ആളുകളും അവർ വീണ്ടും ജനിച്ചവരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അവരിപ്പോഴും ഈ പുഴുവിനെ തിന്ന് കഴിയുന്നത്. കാര്യം അവർ വീണ്ടും ജനിച്ചവരല്ലെന്ന് ഞാൻ പറയുന്നില്ല. Many of the people who are born again do not know that they are born again. അവിടെയാണ് വഞ്ചന കൂടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും ജനിച്ചവരായ പലരും അവർ വീണ്ടും ജനിച്ചവരാണെന്നുള്ളത് തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടെന്താണ്? ആദാമ്യ പ്രകൃതത്തിൽ ആദാം ജീവിച്ചതുപോലെ തന്നെ ജീവിക്കുകയാണ്. ഇവിടെ എന്തോ കിട്ടും, കാറ് കിട്ടുമോ, വീട് കിട്ടുമോ, അതോ പൈസ കിട്ടുമോ, ജോലിയിൽ ഉയർച്ച, അല്ലേ? അങ്ങനെ ഓരോരോ ഭൂമിയിലെ കാര്യങ്ങൾ മാത്രം കേട്ട് അതിൽ രസിച്ച് കഴിയുന്നവരോട് ഞാൻ പറയട്ടെ, പൗലോസ് കൃത്യത നിങ്ങളോട്, set your minds on things that are above, because you are born from above. ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ, ഉയരത്തിലുള്ളത് മാത്രം ചിന്തിക്കുവിൻ. ഭൂമിയിലെ പുഴുക്കളെ നോക്കുവാനല്ല. We are born to fly. പറന്നുയരുവാൻ വേണ്ടി നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. Hallelujah. Set your minds on things that are above. നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ഹെവൻലി സ്റ്റാൻഡേർഡ് ആയിരിക്കണം. Heavenly standard. And also set your minds on things that are above, so that എപ്പോഴും ഏത് സമയത്തും നമ്മളെ ത്രസിപ്പിക്കുന്നത്, what makes you fascinated, it should be heavenly things. നിങ്ങളെ ത്രസിപ്പിക്കുന്നത് എന്തായിരിക്കണം? സ്വർഗീയമായ കാര്യമായിരിക്കണം. നിങ്ങളെ ഒരു റിമോട്ട് കൺട്രോൾ വെച്ച് കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ റിമോട്ട് കൺട്രോൾ മാത്രമേ നിങ്ങളിൽ വർക്ക് ചെയ്യാവൂ. കാര്യം നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്വർഗവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കണം. ഒരു പ്രവാചകൻ വന്ന് നിങ്ങൾക്ക് എന്തോ ഓഫർ ചെയ്തോട്ടെ, അയാൾ വരിക പോവുക ചെയ്തോട്ടെ പാസ്റ്ററെ എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണം. 2012 13 12-ാം മാസത്തിൽ എനിക്കൊരു നന്മ ചെയ്തിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കണം, പിന്നെ ബാക്കിയുള്ളപ്പോഴത്തോ തിന്മയാണോ ചെയ്തിരിക്കുന്നത്? ഒന്നുമല്ലല്ലോ, എനിക്കെല്ലാം ദൈവം. എന്തിനാ കിടന്ന് എക്സൈറ്റഡ് ആകുന്ന എന്ത് കാര്യത്തിന് വേണ്ടി? എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു കാര്യം കേൾക്കുമ്പോഴത്തെ നിങ്ങൾ എക്സൈറ്റഡ് ആകുന്നത്?
It's only one thing. എന്ത്? നിങ്ങൾ ഇതുവരെയും നിങ്ങളുടെ മൈൻഡ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഉയരത്തിലല്ല. പ്രിയമുള്ളവരെ, നമ്മുടെ സ്റ്റാൻഡേർഡ് ഉയരത്തിലെ ആയിരിക്കണം, നമ്മുടെ മനസ്സ് ഉയരത്തിലെ ആയിരിക്കണം, നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഉയരത്തിലായിരിക്കണം. നമ്മൾ ഉയർന്നുയർന്ന് പോകാനായിട്ട്, ഉയർന്നുയർന്ന് പോകുമ്പോഴുള്ള പ്രത്യേകത എന്നറിയാമോ? ഭൂമിയിലുള്ള കാര്യത്തെക്കുറിച്ച് നമ്മളങ്ങ് ചിന്തിക്കുന്നത് തന്നെ മറന്നുപോകും. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് പൊങ്ങുന്ന സമയത്ത് പണ്ടൊക്കെ എപ്പോഴും വിൻഡോ സീറ്റ് വാങ്ങിക്കുമായിരുന്നു. വിൻഡോ സീറ്റ് വാങ്ങിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്താണെന്നറിയാമോ? പണ്ട് അന്ന് നെടുമ്പാശ്ശേരി പോലും അല്ല എയർപോർട്ട്, ഇവിടെയാ. ആ കാലഘട്ടത്തിൽ പണ്ട് വിൻഡോ സീറ്റ് വാങ്ങിക്കേണ്ട കാര്യം ഈ ഉയർന്ന് പൊങ്ങുമ്പോഴുള്ള കാഴ്ച ഇങ്ങനെ നോക്കിയിരിക്കും. ഓ, ഈ കെട്ടിടമൊക്കെ എന്നാ വലിയ കെട്ടിടങ്ങളാ ഇല്ലേ? അങ്ങോട്ട് ഉയർന്നു തുടങ്ങുമ്പോൾ കെട്ടിടം ഭയങ്കര കെട്ടിടങ്ങളാ. ഇച്ചിരി അങ്ങോട്ട് കഴിയുമ്പോൾ വെറും തീപ്പെട്ടിക്കൂട് പോലെ ഉള്ളൂ. കുറച്ചുകൂടെ പൊങ്ങിക്കഴിയുമ്പോൾ ഇത് കാണാൻ പോലുമില്ല. ഇതുപോലെയാണ് നിങ്ങൾ പറക്കുന്നതിന്റെ ഹൈറ്റ് അനുസരിച്ച് ഭൂമിയോടുള്ള നിങ്ങളുടെ സകല അട്രാക്ഷനും ഇല്ലാതെയായി പോകും. നിങ്ങൾ പറക്കുന്നതിന്റെ ഹൈറ്റ് അനുസരിച്ച് ഭൂമിയോടുള്ള നിങ്ങളുടെ സകല അട്രാക്ഷനും ഇല്ലാതെയായി പോകും. നമ്മളിപ്പോഴും ഇവിടെയുള്ള കെട്ടിടങ്ങളെ വലിയ കെട്ടിടം, അയ്യോ വിൻഡോ സീറ്റേ വാങ്ങിക്കത്തുള്ളൂ, എന്തിനാ? ഇതെല്ലാം കണ്ടോണ്ടിരിക്കാൻ വേണ്ടി അല്ലേ? എന്തുകൊണ്ടാ? മനസ്സ് കിടക്കുന്നത് മുഴുവൻ എവിടെയാണ്? ഭൂമിയിലാണ്, അല്ല ഉയരത്തിൽ ഉയരത്തിൽ പറക്കാൻ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം. ഹല്ലേലൂയ. Glory, hallelujah. Thank you Jesus. പ്രിയമുള്ളവരെ, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മിലിരിക്കുന്നു. ആ ഒരു സത്യം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി എത്ര വലിയ ഒരു ജൈജാന്റിക് പ്രോജക്റ്റ് കർത്താവ് ഇട്ടു. അവൻ നമ്മളെ സൃഷ്ടിച്ചു, നമ്മളെ വീണ്ടെടുത്തു, നമ്മളെ പിശാചിന്റെ സാമ്രാജ്യത്തിൽ നിന്ന് വിടുവിച്ച്, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ചു. എന്തിന്? വീണ്ടും നമ്മളെ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരുക്കിയിരിക്കുന്ന ഇൻഹെറിറ്റൻസ് പ്രാപിക്കേണ്ടതിന് ആ തേജസ്സിന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മളെ ഇവിടെ എക്വിപ്പ് ചെയ്യുകയാണ്, നമ്മളെ തികഞ്ഞവരാക്കുവാനായിട്ട് പരിശ്രമിക്കുകയാണ്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നെങ്കിൽ നമ്മളൊരു സ്ക്യൂബ ഡൈവറെ പോലെയുള്ളൂ. ഇവിടെ നമ്മളൊന്നും സ്വീകരിക്കുന്നില്ല, എല്ലാം യേശുവിൽ നിന്ന്. എൻ്റെ മനസ്സ് യേശുവിലായിരിക്കണം, എൻ്റെ ചിന്തകൾ യേശുവിലായിരിക്കണം, എൻ്റെ റിസോഴ്സസ് എല്ലാം യേശുവിൽ നിന്നായിരിക്കണം. സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ എൻ്റെ എല്ലാ ഉറവുകളും നിന്നിൽ നിന്നാണ്, എൻ്റെ സകല സോഴ്സും യേശുവാണ്. വേറെ ഒരു സോഴ്സ് എനിക്കില്ല, എനിക്ക് വേണ്ട, മറ്റൊന്നും എന്നെ രസിപ്പിക്കുന്നില്ല, ത്രസിപ്പിക്കുന്നില്ല. ആ യേശുവിനെ പോലെ ഒന്നാകാൻ കഴിഞ്ഞാൽ മതി. കാര്യം എന്നെ അവൻ ഭൂമിയിലാക്കിയിരിക്കുന്ന അതിനു വേണ്ടിയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കുകയും ചെയ്ത യേശുവിനെ പിൻപറ്റുന്നത് എത്ര സന്തോഷകരമാണെന്നറിയാമോ? The cross of Christ. യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് കാണുമ്പോൾ, അവൻ്റെ സ്നേഹം അറിയുമ്പോൾ, ആ ജീവിതം എൻ്റേതാക്കാൻ കഴിയുമ്പോൾ ഞാൻ സംതൃപ്തനാണ്. എനിക്ക് വേറെ ഒന്നും വേണ്ട, ഭൂമിയിലുള്ളതൊന്നും എന്നെ ത്രസിപ്പിക്കുന്നില്ല. ഹല്ലേലൂയ. അവൻ എന്നെ എക്വിപ്പ് ചെയ്യുകയാണ്, എന്നെ അവൻ പണിതുകൊണ്ടിരിക്കുകയാണ്, എന്നിലൊരു ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഈ സ്ട്രോക്സ് ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല, എന്താ ഇങ്ങനെ ബ്ലാക്ക് കൊണ്ട് അവൻ ഇങ്ങനെ കാണിക്കുന്നത്, എന്താണ് ഇവിടെ വൈറ്റ് അടിക്കാൻ കാര്യം, എന്താ ഇവിടെ റെഡ് അടിക്കാൻ കാര്യം, എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, എന്നിൽ അവൻ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ എന്നിലൊരു രൂപം കണ്ടിട്ടുണ്ട്. ആ രൂപം എൻ്റെ വികൃതമായ രൂപമല്ല, എൻ്റെ കർത്താവിൻ്റെ രൂപമാണ്.
അത് പൂർത്തീകരിക്കും വരെയും അതിന് യോജിക്കാത്തതിനെയൊക്കെ ചിസിൽ ചെയ്യാനായിട്ട് ഞാൻ അവനെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുക. ന്യായപ്രമാണം അനുസരിച്ചതുകൊണ്ടൊന്നുമല്ല എന്നെ അവൻ വീണ്ടെടുത്തത്, അത് ശരിയാണ്. പക്ഷേ എനിക്കിപ്പോൾ അറിയാം, യേശു ന്യായപ്രമാണം മുഴുവൻ അനുസരിച്ചവനാണ്. അവൻ ന്യായപ്രമാണത്തെ നിവർത്തിച്ചവനാ. എനിക്കിത് നിവർത്തിക്കാനുള്ള ശക്തിയില്ല. കർത്താവിന് ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, കർത്താവെ എന്നിൽ വസിച്ചുകൊണ്ട്, ഞാനിപ്പോൾ യേശുവിന് വേണ്ടി ജീവിക്കാൻ അങ്ങ് സ്ട്രഗിൾ ചെയ്യുന്നതല്ല, ഞാൻ ചെയ്യുന്ന ഒറ്റ കാര്യമുള്ളൂ, യേശുവിനെ എന്നിൽ ജീവിക്കാൻ ഞാൻ അനുവദിച്ചിരിക്കുകയാണ്. That's all. ഞാൻ പൂർണ്ണമായും അവനെ ട്രസ്റ്റ് ചെയ്യുന്നു. അവനത് സമ്പൂർണ്ണമായും നന്നായിട്ട് നിർവഹിക്കുമെന്ന് എനിക്കറിയാം. ഇടയ്ക്ക് ഞാൻ കയറി പണിയത്തില്ല, ഇടയ്ക്ക് ഞാൻ കയറി വരയ്ക്കത്തില്ല, ഈ വര ശരിയല്ലെന്ന് ഞാൻ പറയത്തില്ല, അതൊന്നും എനിക്കറിയില്ല, എനിക്കറിയേണ്ട കാര്യമില്ല. തത്വജ്ഞാനം കൊണ്ട് വഞ്ചിക്കുന്ന ആരെയും ഞാൻ എൻ്റെ ഭവനത്തിലേക്കോ വീട്ടിലേക്കോ അടുപ്പിക്കത്തില്ല. ഞാൻ തലയെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ എന്നിലേക്ക് അവൻ്റെ ജീവരസം ഒഴുക്കുവാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കും. അതിനിടയ്ക്ക് തടസ്സമൊന്നും ഉണ്ടാകാതെ എല്ലായ്പ്പോഴും അവനിൽ നിന്ന് ആ സോഴ്സ് താഴോട്ട് ഇറങ്ങി വരുന്ന അനുഭവിക്കാൻ, അവനിൽ വേരൂന്നുവാൻ, അവനിൽ ബിൽറ്റാകുവാൻ, മുകളിലേക്ക് വളരുവാൻ. ഹല്ലേലൂയ. എനിക്ക് പുറത്തുനിന്നൊരു സോഴ്സും വേണ്ട, എൻ്റെ യേശു മാത്രം മതി എനിക്ക് സോഴ്സായിട്ട്. എൻ്റെ പ്രവൃത്തി യേശുവിൻ്റെ പ്രവൃത്തിയാണ്. യേശുവിന് യോജിക്കാത്ത ഒന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല. എൻ്റെ മനസ്സും അത് തന്നെ. എൻ്റെ മനസ്സിലും യേശുവിന് യോജിക്കാത്ത ഒന്നും കയറാൻ ഞാൻ അനുവദിക്കില്ല. എന്നെ ത്രസിപ്പിക്കുന്നത് സ്വർഗത്തിന്റെ കാര്യങ്ങളാണ്. കാര്യം ഞാൻ എൻ്റെ മനസ്സിനെ സ്വർഗവുമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എനിക്ക് സ്വർഗത്തിലെ സ്വർണ്ണമൊന്നും വിഷയമൊന്നുമല്ല, ക്രിസ്തു ഇരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത്. എനിക്ക് യേശു മാത്രമാണ് വിഷയം, എനിക്ക് വേറെ ഒന്നും വിഷയമല്ല. ആ യേശുവിനെ കണ്ടുകൊണ്ട് ജീവിക്കുകയാണ്. എന്നെ ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ അവൻ, because ഞാൻ ഭൂമിയിൽ ജനിച്ചപ്പോൾ ആദാമിലാണ് ഞാൻ ജനിച്ചത്. മണ്ണൊക്കെ ആയിരുന്നു എൻ്റെ ചിന്ത, മണ്ണിലെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇതായിരുന്നു. ഞാൻ ദ്രവ്യാഗ്രഹിയായിരുന്നു, ഞാൻ ഭൂമിയിലെ കാര്യങ്ങൾ ആഗ്രഹിച്ചത്, ജഡത്തിന്റെ സുഖങ്ങളായിരുന്നു വലുത്. പക്ഷേ ഇപ്പൊ അതല്ല. കാരണം I am born again. ഞാൻ ഉയരത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. ഉയരത്തിൽ നിന്ന് ജനിച്ചതുകൊണ്ട് എനിക്ക് ആ ഉയരത്തിലേക്ക്, എൻ്റെ ജനന സ്ഥലത്തേക്ക് എനിക്ക് പറന്ന് പറന്ന് ഉയർന്നുയർന്നു പോകണം. I want to set my minds on things that are above. I want to fly high. I'm not a chick. I'm an eagle. ഞാനൊരു കോഴിക്കുഞ്ഞല്ല. ഈ ഭൂമിയിലെ മണ്ണ് ചെകഞ്ഞ് പുഴുവിനെ തിന്നുന്ന കോഴിക്കുഞ്ഞല്ല ഞാൻ. ഉയരങ്ങളിലേക്ക് പറന്നുയരുന്ന ഒരു ഈഗിളാണ്. എൻ്റെ ജന്മം തന്നെ ഈഗിളിന്റെ ജന്മമാണ്. We are born to fly. നമ്മൾ പറക്കാനായിട്ട്, ഉയരത്തിൽ പറക്കുവാനായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ്. ആ പുതുജനനം പ്രാപിച്ചെങ്കിൽ എൻ്റെ മനസ്സ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന അവിടെ എന്നെ ഭൂമിയിലെ ഒന്നും ആകർഷിക്കത്തില്ല. ഉയരത്തിൽ ഉയരത്തിലേക്ക് പോകുമ്പോൾ ഭൂമിയിലെ എല്ലാം തീപ്പെട്ടിക്കൂട് പോലെ തന്നെയാണെന്നല്ല, കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നും കാണാത്ത ഒരു സ്റ്റേജിലായിരിക്കുകയാണ്. So I just want to see that I am flying high. ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക്. ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ സ്റ്റാൻഡേർഡ് യേശുവിൻ്റെ സ്റ്റാൻഡേർഡ്, ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ മൈൻഡ് യേശുവിൻ്റെ മനസ്സ്. ഭൂമിയിലുള്ളതൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. ഹല്ലേലൂയ. എത്ര പേർക്ക് ദൈവസന്നിധിയിൽ പറയാൻ പറ്റും, കർത്താവേ, ഞാൻ എൻ്റെ മനസ്സ് കർത്താവുമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. യേശു ചെയ്യാത്തതൊന്നും ഞാൻ ചെയ്യത്തില്ല. യേശുവിൻ്റെ മനസ്സുമായിട്ട് ഞാൻ എൻ്റെ മനസ്സ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അവൻ്റെ മനസ്സിൽ വരുന്നത് മാത്രമേ എൻ്റെ മനസ്സിലേക്ക് വരത്തുള്ളൂ.
യേശുവിനെ രസിക്കാൻ കഴിയുന്നതിൽ മാത്രമേ എനിക്ക് രസിക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള മോഹങ്ങളിൽ ഞാൻ എന്നെ തന്നെ മുക്കിക്കളയത്തില്ല. കാരണം എനിക്കറിയാം ഞാൻ വീണ്ടും ജനിച്ചതാണെന്ന്. പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ വീണ്ടും ജനിച്ചതാണെന്നുള്ള ബോധ്യത്തോടെ ഞാൻ വീണ്ടും ജനിച്ചതാണ്. പക്ഷെ എപ്പോഴും ഞാനത് ഓർക്കുന്നില്ല. ഞാൻ പലപ്പോഴും ഓർക്കുന്നത് ഞാൻ ഇപ്പോഴും കോഴിക്കുഞ്ഞാന്നാ. നമ്മൾ മനസ്സിലാക്കണം, അതൊരു വഞ്ചനയാണ്. ഞാൻ പഴയ മനുഷ്യനെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കേണ്ടത് ആവശ്യമാണ്. ഇനി അതിനെ, ആ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയണം. നമ്മൾ പഠിക്കാത്ത വരുന്ന ഭാഗങ്ങളിലൊക്കെ അതാ കാണുന്നത്. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയണം. ക്രിസ്തുവിനെ നമ്മൾ ധരിക്കണം. പാമ്പ് പടം പൊഴിക്കുന്നത് പോലെ. ഹല്ലേലൂയ. ഇനി അതിനെ പൊക്കിക്കൊണ്ട് നടക്കില്ല. ഒരു പാമ്പും പടം പൊഴിച്ച് കളഞ്ഞിട്ട് ആ പടവും കൊണ്ട് നടക്കത്തില്ല, അതിന്റെ തൊലിയും കൊണ്ട് നടക്കത്തില്ല. അത് റിന്യൂഡാണ്, അത് പുതിയതാണ്. പ്രിയമുള്ളവരെ, യേശുവിനെ ധരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുമോ? Can you say yourself, I am born again? ഞാൻ വീണ്ടും ജനിച്ചവനാണെന്ന് നിങ്ങൾക്കൊന്ന് ഉറപ്പോടൊന്ന് പറയാൻ പറ്റുമോ? നെഞ്ചത്ത് കൈവച്ചിട്ട് പറ, I am born again. Hallelujah, I am born again. ഞാൻ വീണ്ടും ജനിച്ചവനാണ്, ഞാൻ വീണ്ടും ജനിച്ചവനാണ്. ഞാൻ ഈ ഭൂമിയിലെ മണ്ണ് സ്ക്രാച്ച് ചെയ്ത് പുഴുവിനെ തിന്നാൻ നിയമിക്കപ്പെട്ടവനല്ല. ഉയരങ്ങളിലേക്ക് പറക്കാനായിട്ട് ഞാൻ നിയമിക്കപ്പെട്ടിരിക്കുന്നു. കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് പറയാം, കർത്താവേ, ഹല്ലേലൂയ, ഞാൻ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിക്കപ്പെട്ട ആളല്ല. ഞാൻ എൻ്റെ സിറ്റിസൺഷിപ്പ് സ്വർഗത്തിലാണ്. എൻ്റെ സിറ്റിസൺഷിപ്പ് സ്വർഗത്തിലാണ്. എൻ്റെ പൗരത്വം സ്വർഗത്തിലാണ്. പറയാൻ പറ്റുമോ? ഒന്ന് പറ, എൻ്റെ പൗരത്വം സ്വർഗത്തിലാണ്. ഞാൻ ഈ ഭൂമിയിലെ പൗരനല്ല, എൻ്റെ പൗരത്വം സ്വർഗത്തിലാണ്. ഉയരത്തിലേക്ക്, ഉയരത്തിലേക്ക്, ഉയരത്തിലേക്ക് പറക്കാനായിട്ട് എൻ്റെ യേശുവിനോട് കൂടെ അവൻ അവിടെയായിരിക്കുന്നത്. അവിടെ ചെല്ലുന്നത് വരെ എനിക്ക് മനസമാധാനം ഉണ്ടാകത്തില്ല. ഈ ഭൂമിയിൽ എനിക്ക് ഒന്നും സന്തോഷം തരുന്നില്ല. എൻ്റെ ഏക സന്തോഷം എൻ്റെ യേശുവിനോട് ചേരുന്നതാണ്. നിത്യതയുടെ ദർശനത്തിൽ എനിക്ക് ജീവിക്കണം. യേശുവേ, എൻ്റെ സഹോദരങ്ങളെ ഞാൻ നിന്റെ കരങ്ങളിലേക്ക് തരുന്ന കർത്താവേ, എന്നെ നിന്റെ കരങ്ങളിലേക്ക് തരുന്ന കർത്താവേ. We know that we are born again. We are born to fly, oh Jesus. ഉയരത്തിലേക്ക് പറക്കുവാൻ, ഉയരത്തിലേക്ക് പറക്കുവാൻ, ഉയരത്തിലേക്ക് പറക്കുവാൻ നീ എന്നെ സഹായിക്കണമേ. കരങ്ങൾ ഉയർത്തി ഒരിക്കലും നിങ്ങൾ പറ, ഞാൻ ബോൺ അഗൈൻ ആണ്. ഞാൻ വീണ്ടും ജനിച്ചവനാണ്. ഞാൻ വീണ്ടും ജനിച്ചവനാണ്. ഈ ഭൂമിയിൽ, ഹല്ലേലൂയ, ഈ ഭൂമിയിൽ പുഴുവിനെ തിന്ന് കഴിയാനുള്ളവനല്ല. എൻ്റെ അടുത്ത് വന്ന് ഭൂമിയിലെ കാര്യങ്ങൾ ആളുകൾ പറയുമ്പോൾ, എൻ്റെ ഷെയർ മാർക്കറ്റ് ഉയരുമ്പോൾ ഒന്നും എൻ്റെ ഹൃദയം ത്രസിക്കത്തില്ല. എൻ്റെ ബിസിനസ് വളരുമ്പോഴല്ല എൻ്റെ ഹൃദയം ത്രസിക്കുന്നത്. എൻ്റെ ജോലിയിൽ പ്രൊമോഷൻ കിട്ടുമ്പോഴല്ല എൻ്റെ ഹൃദയം ത്രസിക്കുന്നത്. എൻ്റെ യേശുവിനോട് കൂടെ സ്വർഗത്തിന്റെ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ്, സ്വർഗത്തിന്റെ മഹിമ കാണുമ്പോഴാണ് എൻ്റെ ഹൃദയം ത്രസിക്കുന്നത്. വേറെ ഒന്നും എൻ്റെ മനസ്സിലേക്ക് കടക്കത്തില്ല. ഹല്ലേലൂയ. കർത്താവേ, നിന്റെ കൃപകൾക്കായി സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ.